നമ്മളൊരു വീട് വെക്കുമ്പോഴേ ഗേറ്റിൻ്റെ സ്ഥാനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് നമ്മൾ കറക്റ്റായിട്ട് വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പത്ത് മൊത്തവും ആ ഒരു ഒറ്റ ഗേറ്റ് മൂലം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ വീട് എത്ര കൃത്യമായിട്ട് പണിഞ്ഞു എന്ന് പറഞ്ഞിട്ടും കാര്യമല്ല, ഗേറ്റിൻ്റെ സ്ഥാനം തെറ്റിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സമ്പത്ത് നഷ്ടപ്പെട്ടു പോകും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വരുന്ന ഗേറ്റുകൾ. സൗത്ത് വെസ്റ്റ് ഭാഗത്ത് സാധാരണയായിട്ട് ഗേറ്റ് വരുന്നത് ഒന്നുകിൽ തെക്ക് ദർശനമായ വീടിനോ അല്ലെങ്കിൽ പടിഞ്ഞാറ് ദർശനമായുള്ള വീടിനോ ആയിരിക്കും ഈ ഭാഗത്ത് ഗേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് തെക്ക് ദർശനമായൊരു വീടിന് എവിടെ ഗേറ്റ് വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് മുതൽ തെക്ക് കിഴക്ക് വരെയുള്ള, അതായത് സൗത്ത് വെസ്റ്റ് മുതൽ സൗത്ത് ഈസ്റ്റ് വരെ. ചിലർക്ക് അത് മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാൻ രണ്ടും പറയുന്നത്. അങ്ങനെയുള്ളൊരു ലെന്ത് എടുത്തിട്ട് മൊത്തം നീളം എടുക്കുക, എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കുക. ആ പകുതിയിൽ നിന്നും സൗത്ത് ഈസ്റ്റിലേക്ക് വേണം ഗേറ്റ് കൊടുക്കാൻ. അത് സൗത്ത് വെസ്റ്റിലായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും, കയ്യിൽ പൈസ നിൽക്കത്തില്ല. ഇന്നലെ ഞാൻ തിരുവനന്തപുരത്തൊരു വീട് നോക്കി, സെയിം കേസ്. വീട്ടിൽ ചെന്ന് കയറിയിട്ട് ഞാൻ ആദ്യം അവിടെ ചോദിച്ചു, പൈസയൊന്നും കയ്യിൽ നിൽക്കുന്നില്ല അല്ലേ? ശരിയാണ് സാർ, പൈസയൊന്നും നിൽക്കുന്നില്ല. ശരിയാണ്, ഗേറ്റ് സൗത്ത് വെസ്റ്റിലാണ്.